ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ സോഫ്റ്റ് കലത്തപ്പം എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൽത്തപ്പത്തിന് വേണ്ടി ഒരു കിലോ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അരി നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. മണിക്കൂറുകളോളം വെള്ളത്തിൽ കുതിർത്തെടുത്ത പച്ചരിയാണിത്. ശർക്കരപ്പാനി വേണം, പിന്നെ ചോറ് വേണം, തേങ്ങ ചിരകിയത്, തേങ്ങാക്കൊത്ത്, ഏലക്കായ്, ചെറിയ ജീരകം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് അരിയും തേങ്ങ ചിരകിയതും ഒരു കോരി ചോറും ശർക്കരപ്പാനിയും ഒഴിച്ച് സ്മൂത്തായി അരക്കാൻ പറ്റുന്ന രീതിയിൽ അരച്ചെടുക്കാം. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് മുഴുവനും അരച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നാല് കോരി ചോറാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളതും കൂടി അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏലക്കായും ചെറിയ ജീരകവും അരി അരക്കുമ്പോൾ അതിൻ്റെ കൂടെ അര കൂട്ടുന്നില്ല. ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങാക്കൊത്ത് മുഴുവനും എണ്ണയിൽ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. നെയ്യിലെല്ലാം ഒന്നും വറുത്ത് കോരിയെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇനി ചെറിയ ഉള്ളി എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അരച്ചെടുത്ത മാവിലേക്ക് അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായും ചെറിയ ജീരകം കൂടി വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂപ്പിച്ചെടുത്ത ചെറിയ ഉള്ളി മുഴുവനായും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വറുത്തെടുത്ത തേങ്ങാക്കൊത്തിന്റെ പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാറ്റിവെച്ച തേങ്ങാക്കൊത്ത് അപ്പത്തിൻ്റെ മുകളിലേക്ക് വിതറിക്കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മാവിന് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് പാകമാക്കിയെടുക്കാം. ഇതിലേക്ക് ഒന്നര കിലോ ശർക്കരയുടെ പാനിയാണ് എടുത്തിരുന്നത്. പക്ഷെ അത് മുഴുവനായും വേണ്ടി വന്നിട്ടില്ല. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. നല്ല പാകത്തിനുള്ളൊരു മധുരമാണ് ഇപ്പോൾ ഈ മാവിനുള്ളത്. ഈ പാനിലാണ് കൽത്തപ്പം ചുട്ടെടുക്കുന്നത്. ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ച് പാരാം.
ഇനി കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ചെറുതീയിൽ അടച്ച് വെച്ച് വേവിക്കാം. ചെറുതീയിൽ സമയമെടുത്ത് വേണം വേവിക്കാൻ. ധൃതി കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇടയ്ക്കൊന്ന് കോലുകൊണ്ട് കുത്തി നോക്കിയാൽ ഉള്ളു വെന്തിട്ടുണ്ടോ എന്നറിയാൻ പറ്റും. അങ്ങനെ സോഫ്റ്റ് കലത്തപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ അളവനുസരിച്ചാണ് കലത്തപ്പത്തിൻ്റെ എണ്ണം. എനിക്കിവിടെ ആറ് കലത്തപ്പമാണ് ഈ അളവിന് കിട്ടിയിരിക്കുന്നത്. ഇത് പാക്ക് ചെയ്യാനുള്ളത് കൊണ്ട് മുറിച്ച് കാണിക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.